വൈകുന്നേരം പതിവ് പോലെ ആതിരയും സംഘവും മ്യൂസിയത്തിലേക്ക് നടന്നു. ആതിര തിരുവനന്തപുരം ലോ കോളേജിൽ അവസാന വർഷ നിയമവിദ്യാർത്ഥിനിയാണ്. കോഴിക്കോടാണ് സ്വദേശം. കൂട്ടത്തിൽ പല ജില്ലക്കാരുണ്ട്. എല്ലാവരും തിരുവനന്തപുരം ലോ കോളേജിന്റെ സന്തതികളാണ്. ആതിരയും കൂട്ടരും പതിവ് ഇരിപ്പിടമായ ആർട്ട് മ്യൂസിയത്തിന്റെ സമീപമെത്തി. ആതിര, നിന്റെ കക്ഷി ഇന്നുണ്ടല്ലോ, ആതിരയോടായി കൂട്ടുകാരി സാന്ദ്ര പറഞ്ഞു. സാന്ദ്ര പറഞ്ഞിടത്തേക്ക് ആതിര കണ്ണോടിച്ചു. അവിടെ പടിക്കെട്ടിൽ മുപ്പത് വയസ്സോളം പ്രായം തോന്നിക്കുന്ന ഒരു യുവാവ് ചുമരിൽ ചാരി ഇരിപ്പുണ്ടായിരുന്നു. വശങ്ങളിലേക്ക് കിടക്കുന്ന നീണ്ട തലമുടി, തഴച്ചു വളർന്ന താടി, വേഷം ജുബയും പാൻറ്റുമാണ്. വലിയ കണ്ണട മുഖത്തിന് കൂടുതൽ ഭംഗി നൽകി. കയ്യിലൊരു പുസ്തകവുമുണ്ട്. യുവാവ് വായനയിലാണ്. നിങ്ങൾ വാ, ഇന്ന് അയാളെ പരിചയപ്പെട്ടിട്ട് തന്നെ ബാക്കി കാര്യം. ആതിര കൂട്ടുകാരെയും കൂട്ടി യുവാവ് ഇരുന്നിടത്തേക്ക് നടന്നു. ആതിരയും കൂട്ടരും യുവാവിനരികിൽ ഇരിപ്പുറപ്പിച്ചു. യുവാവ് വായനയിൽ മുഴുകിയിരിക്കുകയായിരുന്നു. Hello, excuse me. Athira യുവാവിനോട് ഒച്ചയനക്കി. യെസ്, ആരാണ്? യുവാവ് മുഖമുയർത്തി. ഞാൻ ആതിര, ഇവിടെ ലോ കോളേജിൽ പഠിക്കുക. ആതിര മറുപടി നൽകി. ഓഹോ, എന്നെ അറിയില്ലല്ലോ കുട്ടിക്ക്. പിന്നെ? യുവാവ് സംശയത്തോടെ ആതിരയെ നോക്കി. ശരിയാണ്, ചേട്ടന് മുൻപരിചയമല്ല. ഞങ്ങൾ എന്നും വൈകുന്നേരം ഇവിടെ വരാറുണ്ട്. വരുമ്പോഴൊക്കെ ചേട്ടനെ കാണാറുണ്ട്. അതാണ് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാമെന്ന് കരുതിയത്. ആണോ? ദിവസം വരാറുണ്ടോ? പഠിക്കാനൊന്നുമില്ല നിങ്ങൾക്ക്? പഠിക്കാനൊക്കെ ഇഷ്ടം പോലെ സമയമുണ്ട് ചേട്ടാ. ചേട്ടൻ്റെ പേര് പറഞ്ഞില്ല. ആതിരയ്ക്ക് പേരറിയാനുള്ള തിടുക്കമായിരുന്നു. പേര് ചോദിച്ചില്ലല്ലോ, എന്നാലും പറയാം. ഞാൻ അനന്തൻ, ഫോട്ടോഗ്രാഫറാണ്. എന്താ നിങ്ങളുടെയൊക്കെ പേര്? ഞാൻ ആതിര, ഇവൾ സാന്ദ്ര. ആതിര ഓരോരുത്തരെയായി പരിചയപ്പെടുത്തി. അപ്പൊ ശരി, ഞാൻ നടക്കാനിറങ്ങുവാ, വീണ്ടും കാണാം. അനന്തൻ ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റു. നടക്കാനോ? ഞാനും ഒപ്പം വരുന്നതിൽ വിരോധമുണ്ട് ഏട്ടന്? ആതിര അനന്തനെ വിടാനുള്ള മട്ടില്ലായിരുന്നു. വിരോധമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. എന്നറിയുന്നവർ ഒരുപാടുണ്ടാവും. എന്നെ പെൺകുട്ടികളോടൊപ്പം കാണുന്നത് ശരിയാവില്ല. അനന്തൻ വീണ്ടും പടിക്കെട്ടിലേക്കിരുന്നു. നിങ്ങളൊന്ന് റൗണ്ട് അടിച്ചിട്ട് വാ, ഞാനിവിടെ ഉണ്ടാവും, ആതിര കൂട്ടുകാരികളോടായി പറഞ്ഞു. അവർ ആതിരയെ അർത്ഥഗർഭമായി നോക്കിയിട്ട് അവിടുന്ന് നടന്നു നീങ്ങി. ചേട്ടനെ കുറിച്ചൊന്നും പറഞ്ഞില്ല. ആതിര ആനന്ദന് സമീപത്തായി ഇരുന്നു. എന്നെക്കുറിച്ച് എന്താ കുട്ടിക്ക് അറിയേണ്ടത്? ചേട്ടൻ വിവാഹിതനല്ലെന്ന് മനസ്സിലായി. അതാതിരയുടെ തെറ്റിദ്ധാരണയാണ്. ഞാൻ വിവാഹിതനുമാണ്, ഒരു കുഞ്ഞിൻ്റെ അച്ഛനുമാണ്, അനന്തൻ ചിരിയോടെ പറഞ്ഞു. ചേട്ടൻ കളിയാക്കുകയാണല്ലേ? അല്ല ആതിരെ, ഞാൻ കാര്യമായിട്ട് തന്നെ പറഞ്ഞാ. അനന്തന്റെ മറുപടി കേട്ട് ആതിരയുടെ മുഖമിരുണ്ടു. ഓ, ആൾക്കാരുടെ മുഖം നോക്കി വിലയിരുത്തരുതെന്ന് പറയുന്നത് വളരെ ശരിയാ, ആതിര ആരോടുന്നില്ലാതെ പറഞ്ഞു. കുട്ടിയോട് അങ്ങനെയൊക്കെ ധരിക്കാൻ ഞാൻ പറഞ്ഞില്ലല്ലോ. അനന്തന് ചിരി വന്നു. അനന്താ, നീ ഇവിടെ ആയിരുന്നോ? വരുന്നില്ല നടക്കാൻ? അനന്തനരികിലേക്ക് നാൽപ്പത് കഴിഞ്ഞൊരു മധ്യവയസ്കനെത്തി. ഈ കുട്ടിയോട് സംസാരിച്ചിരിക്കായിരുന്നു. പോവാ രവിയേട്ടാ. അനന്തൻ എഴുന്നേറ്റു. അപ്പൊ ശരി ആതിര, വീണ്ടും കാണാം. അനന്തന് രവിയും മുന്നോട്ട് നീങ്ങി. വേണ്ട, കാണുന്നില്ല. ഇനി കണ്ടിട്ടെന്തിനാ? താൻ പെണ്ണും കെട്ടി തന്തയായതല്ലേ?
മനസ്സിൽ പറഞ്ഞുകൊണ്ട് ആതിര ദേഷ്യത്തോടെ മുഖം തിരിച്ച്. തുടർന്നുള്ള കുറച്ച് ദിവസങ്ങൾ തിരക്കിൻ്റെതായിരുന്നു. ആതിരയ്ക്ക് മ്യൂസിയം ഭാഗത്തേക്ക് പോകാൻ പോലും സമയം കിട്ടിയില്ല. കൂടാതെ മനസ്സിൽ ആരാധന തോന്നിയ വ്യക്തി മറ്റൊരാളുടേതാണെന്ന തിരിച്ചറിവും മ്യൂസിയ സന്ദർശനത്തിൽ നിന്ന് അവിടെ മനസ്സിനെ വിലക്കി. തിരക്കൊഴിഞ്ഞൊരു ഞായറാഴ്ച സാന്ദ്ര ആതിരയെ മ്യൂസിയത്തിലേക്ക് ക്ഷണിച്ചു. ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ച ആതിരയെ സാന്ദ്ര നിർബന്ധിച്ച് മ്യൂസിയത്തിലേക്ക് കൊണ്ടുപോയി. ഡി, മറ്റേ പുള്ളിക്കാരിക്കുന്ന ആ ഭാഗത്തേക്ക് നോക്കണ്ട കേട്ടോ, ആതിര ആനന്ദിനെ ഉദ്ദേശിച്ച് പറഞ്ഞു. ഓ, അതായിരുന്നു നിന്റെ പ്രശ്നം. ആ പേടി വേണ്ടടി, ഇപ്പൊ രണ്ടാഴ്ച അയാൾ കാണാറില്ല, അതുകൊണ്ട് ആ പേടി വേണ്ട. ആതിരയുടെ നെറ്റി ചുളിഞ്ഞു. ആ, അതെന്തേലും ആവട്ടെ, നീ വാ. സാന്ദ്ര ആർട്ട് മ്യൂസിയത്തിനരികിലേക്ക് ആതിരയും കൂട്ടി നടന്നു. എന്നാലും രണ്ടാഴ്ചയായിട്ട് അയാളെന്താ വരാത്ത? ഇനി വല്ല അപായവും സംഭവിച്ചിട്ടുണ്ടാവുമോ? ഏയ്, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ആതിര സ്വയം മനസ്സിൽ കുറേയധികം സംശയങ്ങളിട്ട് പുകക്കാൻ തുടങ്ങി. ഭാഗ്യമെന്ന് പറയാം, ആതിര അനന്തനോട് സംസാരിച്ചതിൻ്റെ അന്നേ ദിവസം അനന്തനെ കൂട്ടിക്കൊണ്ടുപോയ മധ്യവയസ്കൻ അവരുടെ എതിർവശത്തു നിന്ന് നടന്നു വരുന്നുണ്ടായിരുന്നു. സാന്ദ്ര, ഒരു മിനിറ്റ്, ഞാനിപ്പോൾ വരാം, നീ ഇവിടെ ഇരിക്കേ. സാന്ദ്രയോട് പറഞ്ഞിട്ട് ആതിര മധ്യവയസ്കനെ ലക്ഷ്യമാക്കി വേഗം നടന്നു. ചേട്ടാ, ഒരു മിനിറ്റ്. ആതിര അയാൾക്കരികിലെത്തി. കുട്ടി. മധ്യവയസ്കൻ സംശയത്തോടെ ആതിരയെ നോക്കി. ഞാൻ അനന്തൻ ചേട്ടൻ്റെ ഫ്രണ്ടാ. കുറച്ചു ദിവസം മുമ്പ് അനന്തേട്ടനൊപ്പം ചേട്ടനെ കണ്ടിരുന്നു, ഓർക്കുന്നില്ലേ? ചേട്ടൻ്റെ പേര് രവി എന്നല്ലേ? ഓ ശരിയാ, ഞാൻ ഓർക്കുന്നു. അനന്തനെ കാണാൻ പോയില്ലേ മോള്? രവി ആതിരയോട് തിരക്കി. അനന്തേട്ടനെ കാണാനോ? ചേട്ടനെന്ത് പറ്റി? അപ്പൊ കുട്ടിയൊന്നും അറിഞ്ഞില്ലേ? ഇല്ല, ഞാൻ കുറെ കാലം അനന്തനെ കണ്ടിട്ട്. പുള്ളിക്കും ഭാര്യയ്ക്കൊക്കെ സുഖാണെന്നറിയാനാ ചേട്ടനോട് സംസാരിക്കാൻ വന്ന്. അനന്തന് ഭാര്യയോ? മോൾക്ക് ആള് മാറിയതാണോ? രവി സംശയത്തിൽ നടത്തം നിർത്തി. അനന്തേട്ടന് ഭാര്യയും കുഞ്ഞുണ്ടെന്നാണല്ലോ പറഞ്ഞ്. മോളുവാ, നമുക്ക് അവിടെ ഇരുന്ന് സംസാരിക്കാം. ആതിരയോട് പറഞ്ഞുകൊണ്ട് അടുത്തേണ്ട പടിക്കെട്ടിലേക്ക് രവി ഇരുന്നു. ആതിരയും അയാൾക്ക് അരികിലിരുന്നു. മോളെ, അനന്തൻ വിവാഹിതനല്ല. അവൻ എല്ലാവരോടും പറയുന്ന വിവാഹിതനെന്നാ, പക്ഷെ അതൊക്കെ നുണയാ. അപ്പൊ എന്തിനായിരുന്നു എന്നോട് അനന്തേട്ടൻ കള്ളം പറഞ്ഞ്? ഉള്ളിൽ തോന്നിയ സന്തോഷം ആതിര പുറത്ത് കാണിച്ചില്ല. ആനന്ദനെ കുറിച്ച് മോൾക്കൊന്നും അറിയില്ലെന്ന് എനിക്കിപ്പോ മനസ്സിലായി. ഞാൻ കൂടുതലൊന്നും പുള്ളിക്കാരനോട് ചോദിച്ചില്ല ഏട്ടാ, എനിക്കറിയണം അനന്തേട്ടനെ കുറിച്ച്. ആകാംക്ഷയോടെ അവൾ രവിയെ നോക്കി. അവൻ എൻ്റെ കൂടെ കൂടിയിട്ട് വർഷം പതിമൂന്നായി. അവൻ്റെ പതിനേഴാമത്തെ വയസ്സ് മുതൽ അവൻ്റെ ഒരു നല്ല സുഹൃത്തും ചേട്ടനായിട്ട് ഞാൻ കൂടെ ഉണ്ടായിരുന്നു. He's a good artist. എഴുത്തും ഫോട്ടോഗ്രാഫിയായിരുന്നു അവൻ്റെ ജീവൻ. അവനെടുത്ത ഓരോ ഫോട്ടോയിലും ജീവൻ്റെ തുടിപ്പുകൾ കാണാമായിരുന്നു. അവൻ്റെ ഓരോ കഥകളിലും പല ജീവിതങ്ങൾ വരച്ചു തീർത്തിരുന്നു. പക്ഷേ എല്ലാവരും എല്ലാ കാലത്തും ഒരുപോലെ ആവില്ലല്ലോ. നെടുവീർപ്പോടെ രവി ആനന്ദനെ കുറിച്ച് പറഞ്ഞു തുടങ്ങി. എന്നിട്ട് എന്നിട്ട് എന്താണ് ചേട്ടാ സംഭവിച്ചത്? അത്യധിക ആകാംക്ഷയോടെ അവൾ രവിയെ നോക്കി. എന്താവാൻ, അവനൊരു പ്രണയത്തിൽ ചെന്ന് ചാടി. അതോടെ ഞങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ പഴയ അനന്തനെ നഷ്ടമായി. അവൻ്റെ എഴുത്തും ഫോട്ടോഗ്രാഫിയും നിലച്ചു. വീട്, കുടുംബം, സുഹൃത്തുക്കൾ ഒന്നിലും ശ്രദ്ധയില്ലാതെയായി. അവൻ ആ പെൺകുട്ടിയുടെ ലോകത്തേക്ക് മാത്രം ഒതുങ്ങിക്കൂടുകയായിരുന്നു. പക്ഷേ രവി അർത്ഥോഗതിയിൽ നിർത്തി. പക്ഷേ സസ്പെൻസിലാ പറയൂ ഏട്ടാ, പ്ലീസ്. ആകാംക്ഷ കൊണ്ട് നെഞ്ചു പൊട്ടി പോകുന്ന അവസ്ഥയിലായിരുന്നു ആതിര. അവസാനം ആ പെൺകുട്ടി അവനെ ചതിച്ചു മോളെ. ഇടയ്ക്ക് വെച്ച് മൂന്ന് മാസത്തോളം പെൺകുട്ടി അനന്തനോടുമായിട്ട് സംസാരിക്കാറില്ലായിരുന്നു. അനന്തൻ ശരിക്കും തകർച്ചയുടെ വക്കിലെത്തി. പിന്നെ ഞങ്ങൾ സുഹൃത്തുക്കളും അനന്തൻ്റെ ഫാമിലിയിലെ ചിലരും അനന്തനുമായിട്ട് ആ പെൺകുട്ടി അന്വേഷിച്ച് അവിടെ നാട്ടിലേക്ക് ചെന്നു. അപ്പോഴാ അറിയുന്നത് അവിടെ വിവാഹം കഴിഞ്ഞുവെന്ന്. അന്ന് വീണത് അനന്തൻ. പിന്നീട് ഒരു വർഷത്തോളം മാനസിക നില തെറ്റി അവൻ ആശുപത്രിയിലായിരുന്നു. ഭ്രാന്തനെന്ന മുദ്ര കുത്തപ്പെട്ടു. രോഗം ഭേദമായി വന്നപ്പോൾ ഞങ്ങൾ കണ്ടത് മറ്റൊരു അനന്തനെയായിരുന്നു. സാങ്കല്പിക ലോകത്ത് ജീവിക്കുന്ന മറ്റൊരു അനന്തൻ. അവൻ അവൻ്റെ കഥ തന്നെ എഴുതി തുടങ്ങി. അവനെ വഞ്ചിച്ചു പോയവളെ കഥാനായികയും ഭാര്യയുമാക്കി. ആ കഥയായിരിക്കാം അനന്തൻ മോളോടും പറഞ്ഞ്. ഇപ്പം അനന്തേട്ട എവിടെയാ? എന്തു പറ്റി അദ്ദേഹത്തിന്? അതിലോട്ട് ഞാൻ പറഞ്ഞു വരുന്നത്. അനന്തൻ മാറി വരികയായിരുന്നു. എന്നാൽ വീണ്ടും ആ പെൺകുട്ടിയെ കണ്ടതോടെ അവൻ്റെ താളം തെറ്റി. ആ പെൺകുട്ടി ഇപ്പം നരകിക്കുക. ഭർത്താവ് തികഞ്ഞ മദ്യപാനിയും സംശയരോഗിയാണത്രേ. അവൾ ചെയ്ത തെറ്റിനുള്ളത് അവൾക്ക് കിട്ടി. ഒന്ന് നിർത്തിയിട്ട് രവി വീണ്ടും തുടർന്നു. പക്ഷേ ഇപ്പോഴും ശിക്ഷിക്കപ്പെട്ടത് അനന്തനായിരുന്നു. അവൻ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് തിരിച്ചുപോയി. ഇപ്പം മാനസികാരോഗ്യ കേന്ദ്രത്തിലാണ്. ആ ആശുപത്രി എവിടെയാണ് ചേട്ടാ പറയും, എനിക്ക് അദ്ദേഹത്തെ ഒന്ന് കാണണം. പിടയുന്ന മനസ്സോടെ ആതിര തിരക്കി. രവി ആശുപത്രിയുടെ വിവരങ്ങൾ നൽകി. പോവാൻ നേരം എന്താ ആവശ്യത്തിനും വിളിച്ചോളാൻ പറഞ്ഞ് അയാൾ നമ്പര് നൽകിയിരുന്നു. പിറ്റേ ദിവസം തന്നെ ആതിര ആശുപത്രിയിലെത്തി. അവിടെ കൈകാലുകൾ ബന്ധിച്ച നിലയിൽ അനന്തൻ കട്ടിലിൽ കിടപ്പുണ്ടായിരുന്നു. അനന്തനരികിൽ കസേരയിൽ തലമുടികൾ നരച്ചൊരു സ്ത്രീ ഇരിപ്പുണ്ടായിരുന്നു. അനന്തനരികിലെത്തി ആതിരയെ ആ സ്ത്രീ സംശയത്തോടെ നോക്കി. അമ്മേ, ഞാൻ അനന്തേട്ടൻ്റെ സുഹൃത്താ. വൈകിട്ടാ വീടറിഞ്ഞ്. അമ്മ അനന്തേട്ടൻ്റെ? അതേ മോളെ, അനന്തേട്ടൻ്റെ അമ്മയാ. മോളെ എവിടുന്നാ? ആതിര തന്നെക്കുറിച്ച് അനന്തൻ്റെ അമ്മയോട് പറഞ്ഞു. പിന്നീടുള്ള ദിനങ്ങൾ ക്ലാസ് പോലും കട്ട് ചെയ്ത് ആതിര അനന്തൻ്റെ പരിചരണത്തിന് എത്തിയിരുന്നു. മാസങ്ങൾ കഴിഞ്ഞ് അനന്തൻ്റെ രോഗം ഭേദമായി തുടങ്ങി. അനന്തൻ്റെ മാറ്റത്തിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ എല്ലാവരും ആതിരയ്ക്ക് നൽകി. ആതിര എല്ലാവർക്കും ഇഷ്ടമായി തുടങ്ങിയിരുന്നു. ആശുപത്രി വിടുമ്പോൾ അനന്തൻ ശരിക്കുള്ള അനന്തനായി മാറിയിരുന്നു. എന്നാൽ അനന്തേട്ടൻ എന്നോട് കള്ളം പറഞ്ഞില്ലേ? കോഫി ഷോപ്പിൽ അനന്തൻ അഭിമുഖമായിരുന്ന് ആതിര പരിഭവിച്ചു. നീ അത് ഇതുവരെ വിട്ടില്ല ആതിരെ? അനന്തൻ ചിരിയോടെ ചോദിച്ചു. ഗുൽമോഹർ വീണ്ടും പൂത്തു തുടങ്ങിയിരുന്നു. ഒരു ദിവസം അനന്തന്റെ സ്റ്റുഡിയോയിലേക്ക് അപ്രതീക്ഷിതമായ ഒരാൾ കടന്നു വന്നു. ആളെ കണ്ട അനന്തനിൽ ഞെട്ടലുണർന്നു. പ്രിയ, നീ നീ എന്തിനോട് വന്നു? ചേട്ടൻ എന്നോട് ഇപ്പോഴും ദേഷ്യമാണോന്നറിയാൻ വന്നതാ. ഇടറിയ ശബ്ദത്തിൽ പ്രിയ മറുപടി നൽകി. എനിക്കെന്തിനു ദേഷ്യം? നീ തന്ന സമ്മാനത്തിൽ കുറേ അധികം അനുഭവിച്ചെന്നല്ലാതെ എനിക്കൊരു ദേഷ്യം നിന്നോടില്ല. വെറുക്കാൻ ശ്രമിച്ചിട്ടുമില്ല. മതി, ഇത് കേട്ടാ മതി. ഒരു കാര്യം ചോദിച്ചോട്ടെ? ചോദിക്കുന്ന അർത്ഥത്തിൽ അനന്തൻ മൂളി.
ചേട്ടൻ എന്നെ പഴയതുപോലെ കാണാനാവൂ? ചോദിക്കാനുള്ളൊരു യോഗ്യത എനിക്കില്ലെന്നറിയാം. ഞാൻ കളങ്കപ്പെട്ടോളാം. എനിക്കിനി നൽകാൻ എൻ്റെ മനസ്സ് മാത്രമേ ഉള്ളൂ. നിനക്ക് ഭ്രാന്തായോ പ്രിയെ? നിന്റെ ഭർത്താവ്, കുഞ്ഞ്, അവരൊക്കെ മാത്രമല്ല, ഞാൻ പുതിയൊരു ജീവിതം തുടങ്ങാനുള്ള ശ്രമത്തിലുവാ. പിന്നെ ഞാൻ നിന്റെ ശരീരത്തെ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. മനസ്സിനെ മാത്രം സ്നേഹിച്ച്. ശരീരമാണ് വേണ്ടിയിരുന്നെങ്കിൽ ശരീരമാണ് വേണ്ടിയിരുന്നെങ്കിൽ പ്രണയിച്ചിരുന്നപ്പോൾ തന്നെ ഞാൻ ആവശ്യപ്പെടുമായിരുന്നു. അനന്തൻ നെടുവീർപ്പെട്ടു. എനിക്ക് ആ ബന്ധത്തിൽ കുട്ടികളില്ലേട്ടാ. ബന്ധം ഞാൻ വേർപ്പെടുത്തി. ചേട്ടനോട് ചെയ്ത ചതിക്കുള്ള ശിക്ഷ കിട്ടി. ഒരു യോഗ്യതയില്ലെന്നറിയാം. എന്നാലും ഡിവോഴ്സ് കിട്ടിയ ഉടനെ കോടതി മുറിയിൽ നിന്ന് ഓടിപ്പിടിച്ച് ഇവിടെ വന്ന് ഇനിയുള്ള കാലം ചേട്ടൻ്റെ പാദസേവ ചെയ്യാനുള്ള അവസരം തരുമെന്നറിയാനാ. ചേട്ടൻ പുതിയൊരു ജീവിതം തുടങ്ങാൻ പോകുന്നെന്ന് പറഞ്ഞ സ്ഥിതിക്ക് എൻ്റെ ആഗ്രഹങ്ങൾക്ക് ഇനി പ്രസക്തിയില്ല. ഞാൻ ചെയ്ത സകല ദ്രോഹങ്ങൾക്കും മാപ്പ് ചേട്ടാ. പ്രിയ അനന്തന്റെ കയ്യിൽ കടന്നു പിടിച്ച് മുഖം ചേർത്തു. അവളുടെ മിഴികൾ പൊട്ടിയൊലിച്ച് കണ്ണുനീരായി അനന്തന്റെ കൈകളിൽ പടർന്നു. ചേട്ടാ മാപ്പ്, എല്ലാത്തിനും മാപ്പ്. ഞാനിവിടുന്ന് പോവാ. ഇനിയൊരിക്കലും നമ്മൾ കാണില്ല. ചേട്ടന് നല്ലതേ വരൂ. അനന്തന്റെ മറുപടി കാത്തിൽക്കാതെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പ്രിയ സ്റ്റുഡിയോയിൽ നിന്ന് പുറത്തേക്ക് നടന്നു. രണ്ട് മിനിറ്റ് അനന്തൻ നിശ്ചലമായി പോയി. സമനില വീണ്ടും കിട്ടി പുറത്തിറങ്ങി നോക്കിയപ്പോൾ പ്രിയയെ കാണാനില്ലായിരുന്നു. അന്ന് വൈകുന്നേരം ബാറിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ അനന്തന്റെ കാലുകൾ വേച്ചുപോയി. കാഴ്ചകൾ മറയുന്നുണ്ടായിരുന്നു. അനന്തൻ കാർ സ്റ്റാർട്ട് ചെയ്തു. കാറ് നല്ല വേഗതയിൽ ഓടിത്തുടങ്ങി. അനന്തന്റെ മനസ്സിൽ സ്നേഹത്തിന്റെ പൂർണ്ണരൂപമായ ആതിരയുടെ മുഖവും പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയ പ്രിയയുടെ മുഖവും മാറി മാറി വരാൻ തുടങ്ങി. നിറഞ്ഞു വന്ന കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് തുറന്നപ്പോഴേക്കും അമിത വേഗതയിലായിരുന്ന കാർ ഒരു ബൈക്കിനെ ലക്ഷ്യമാക്കി പോവുകയാണെന്ന കാര്യം അനന്തൻ തിരിച്ചറിഞ്ഞു. ഒന്ന് വെട്ടിയൊടിച്ചപ്പോഴേക്കും നിയന്ത്രണം വിട്ട കാർ പാലത്തിന്റെ കൈവരി തകർത്ത് അരുവിയിലേക്ക് കുതിച്ചു. അനന്തന്റെ പ്രാണനും കവർന്ന് അരുവിയുടെ ഓളങ്ങൾ അന്തിവേലിയിൽ മിന്നിത്തിളങ്ങി. മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ചങ്ങല വീണ്ടും മുഴങ്ങി. അവിടെ പാറിപ്പറന്ന തലമുടികളുമായി ചങ്ങലയുടെ അറ്റത്തിൽ ബന്ധിതയായി പരിമിത ദൂരത്തിൽ ആതിര ഉലാത്തുന്നുണ്ടായിരുന്നു.